എല്ലാവർക്കും സൂചി കോർക്കാനാണ് ഏറ്റവും ബുദ്ധിമുട്ടെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ എനിക്ക് സൂചി കോർക്കാൻ ഭയങ്കര എളുപ്പമാണ്. ഞാൻ ഭയങ്കര എളുപ്പത്തിൽ ചെയ്യും, എനിക്കതൊരു ബുദ്ധിമുട്ടായിട്ട് ഇതുവരെ തോന്നിയിട്ടില്ല. ഇതൊക്കെ ഇത്തവണത്തെ ഓണത്തിന് വേണ്ടി ഞാൻ ചെയ്ത, ഞാൻ ഡിസൈൻ ചെയ്ത കുഞ്ഞുടുപ്പുകളാണ്. ഇത് നമ്മുടെ മലയാളം ലെറ്റർ ചെയ്തതാണ്. ഇവിടെ വലുതായിട്ട് ഫ്രണ്ടിൽ ഞാൻ ചെറുതായിട്ടും ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ ജീൻസിൽ ചെയ്തതാണ്. ഇത് ചെയ്തിട്ട് ഒരുപാട് എൻക്വയറീസ് വന്നു. ജീൻസിൽ വേറെ കുറേ ഐഡിയാസൊക്കെ ചോ ചെയ്ത് തരാമോ എന്ന് ചോദിച്ചാൽ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഒരു കസ്റ്റമർ പറഞ്ഞിട്ട് നമ്മൾ ചെയ്തതാണ്. സിഗ്നേച്ചറാണ് ഇതിൻ്റെ താഴെ. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിൽ സി ആർ സെവൻ എന്നും കൊടുത്തിട്ടുണ്ട്. എൻ്റെ പേര് അഞ്ജന. എൻ്റെ ബ്രാൻഡിൻ്റെ പേര് One Hand Embroidery എന്നാണ്. ഞാൻ വൺ ഇയർ ആയിട്ട് ഇത് ചെയ്യുന്നുണ്ട്. ഞാൻ ജനിച്ചപ്പോൾ മുതൽ എൻ്റെ ഈ ഒരു കൈ കൊണ്ടാണ് ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. എൻ്റെ ഞാൻ ഒരു കാര്യത്തിനും പുറകോട്ട് പോയിട്ടില്ല. എല്ലാ കാര്യങ്ങളും ഞാൻ ഈ ഒരു കൈ കൊണ്ടാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ എൻ്റെ ബ്രാൻഡിന് One Hand Embroidery എന്നുള്ള പേരിട്ടിരിക്കുന്നത്. ഇത് ഞാൻ പ്ലെയിൻ ജാക്കറ്റിൽ ഞാൻ ചെയ്തതാണ്. ഇത് കുറച്ച് ടൈം എടുത്തു, പക്ഷേ എന്നാലും ഞാൻ സിമ്പിളായിട്ട് ചെയ്തത്. ഇത് കസ്റ്റമർ പറഞ്ഞിട്ട് ഞാൻ ചെയ്തതാണ്. എഫ് സി ബാർസലോണ ചെയ്തതാണിത്. ഇതൊരു ഇംഗ്ലീഷ് സീരീസ് ക്യാരക്ടറാണിത്. ഹൈസംബർഗ്, ഹൈസംബർഗ് എന്നാണ് ഈ ക്യാരക്ടറിൻ്റെ പേര്. ഇത് ഇത്തവണത്തെ ഇൻഡിപെൻഡൻസ് ഡേക്ക് വേണ്ടി ചെയ്തതാണ്. ഇത് ന്യൂ ബോൺ ബേബിക്ക് വേണ്ടി ചെയ്തതാണ്. ആ കുട്ടിയുടെ ഫാദറും മദറും മാത്രമേ ഇതുവരെ കണ്ടിട്ടുള്ളൂ. കുട്ടി കുറച്ച് നേരത്തെ ജനിച്ചതാണ്. അപ്പോൾ എന്നോടാണ് ആദ്യമായിട്ട് ഡ്രസ്സൊന്ന് ചെയ്ത് കൊടുക്കുമോ, ആദ്യമായിട്ട് ഇടിക്കാൻ വേണ്ടി ഡ്രസ്സ് ചെയ്ത് കൊടുക്കുമോ എന്ന് ചോദിച്ചിട്ട് ചെയ്യിപ്പിച്ച രണ്ട് ഡ്രസ്സുകളാണ് ഇത് രണ്ടും. ഇതൊക്കെ നമ്മൾ ടീഷർട്ടിൽ ചെയ്ത എംബ്രോയ്ഡറീസ് ആണ്. കൂടുതലും ടീഷർട്ടിലെ എൻക്വയറീസ് ആണ് എനിക്ക് വരാറുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ഏത് പിക്ചർ കാണിച്ചാലും നമ്മൾ അതുപോലെ ടീഷർട്ടിൽ ചെയ്ത് കൊടുക്കും. ഏത് സൈസിൽ ഏത് കളറിൽ വേണേലും നമ്മൾ ചെയ്ത് കൊടുക്കും. ഞാനിപ്പോൾ കൂടുതലായിട്ടും കുഞ്ഞുടുപ്പുകളാണ്, കുഞ്ഞുടുപ്പ് സ്റ്റിച്ച് ചെയ്ത് എംബ്രോയ്ഡറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചിലവർ അവരുടെ മെമ്മറീസൊക്കെ ആഡ് ചെയ്യണം എന്നൊക്കെ പറയും, അല്ലെങ്കിൽ എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യണമെന്ന് പറയും. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പൊതുവെ അവർക്ക് ഉപയോഗിക്കാനും ചിലർക്ക് സൂക്ഷിച്ച് വെക്കാനും അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. എനിക്ക് ആക്ച്വലി എൻ്റെ ചെറുപ്പം മുതലേ എനിക്ക് ഈ ഒരു കൈ ഇല്ല എന്നുള്ളൊരു ഫീൽ എനിക്ക് വന്നിട്ടേ ഇല്ല. എന്നെ എല്ലാവരും, എൻ്റെ കൂടെയുള്ള എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ചെറുപ്പം മുതലേ ഞാൻ സൈക്കിൾ ഔട്ടും സ്വിം ചെയ്യും. ഈ സ്റ്റിച്ചിങ്ങിന് എനിക്കങ്ങനെ വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഫീൽ ചെയ്തിട്ടില്ല. എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. എനിക്ക് പറ്റാത്തതായിട്ട് ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ എല്ലാ കാര്യവും എനിക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യത്തിലും ഞാൻ കൈ വയ്ക്കാറുണ്ട്. റീസെൻ്റ്ലി ഞാൻ കരാട്ടെ പഠിക്കുന്നുണ്ട്. I K school of martial ആർട്സിൻ്റെ കീഴിലാണ് ഞാൻ പഠിക്കുന്നത്. ഈ അടുത്ത ഡിസ്ട്രിക്ട് ടൂർണമെൻറ്റിൽ ഗ്രീൻ ബെൽറ്റിൻ്റെ ടെസ്റ്റിൽ എനിക്ക് ഫസ്റ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എം എസ് ഡബ്ല്യു ഗ്രാജുവേറ്റഡ് ആണ്. ഞാൻ പിന്നെ ഒരു വർഷം പ്രൈവറ്റ് ജോലി ചെയ്തു. എനിക്കത് പറ്റാഞ്ഞിട്ട് സ്ട്രെസ്ഫുൾ ആയതുകൊണ്ട് ഞാൻ പിന്നെ എന്തെങ്കിലും ഒറ്റയ്ക്ക് ചെയ്യാം എന്നോർത്ത് ഞാനവിടെ വൺ ഇയർ കംപ്ലീറ്റ് ചെയ്ത് ഇറങ്ങിയിട്ട് ഞാൻ പിന്നെ പിന്നെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതെനിക്കിതിനെക്കുറിച്ചുള്ള ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു കൗതുകത്തിന് പുറത്താണ് ഞാൻ എംബ്രോയിഡറി സ്റ്റാർട്ട് ചെയ്തത്. എന്നെ ഈ വർക്ക് ചെയ്യാൻ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തേക്കുന്നത് എൻ്റെ ഫാമിലിയാണ്. പിന്നെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ ഫാമിലി. പിന്നെ ഇപ്പോൾ ഈ പേജ് തുടങ്ങി പിന്നെ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഒരുപാട് ഓർഡറും കിട്ടുന്നുണ്ട്. എല്ലാ ഓർഡറും ഇൻസ്റ്റഗ്രാം വഴി തന്നെയാണ് ഞാൻ ഓർഡർ എടുക്കുന്നത്. One hand embroidery എന്നാണ് എൻ്റെ പേജിൻ്റെ പേര്. ഇപ്പോൾ എൻ്റെ പേജ് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ട് വളർന്ന് ഇപ്പോൾ കേരളത്തിന് കേരളത്തിനുള്ളിലും കേരളത്തിന് വെളിയിലും ഇന്ത്യക്ക് പുറത്ത് വരെ എനിക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഞാൻ അവർക്കൊക്കെ ചെയ്ത് കൊടുക്കുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. വർക്ക് ചെയ്യുന്നതിനേക്കാളുപരി അത് അവർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കേൾക്കുമ്പോഴാണ് എനിക്ക് കൂടുതൽ സന്തോഷം. എല്ലാതരം എംബ്രോയ്ഡറികളും ഞാൻ ചെയ്യാറുണ്ട്. എങ്കിലും കുട്ടിയുടുപ്പുകൾ ചെയ്യുമ്പോഴാണ് എനിക്ക് കൂടുതൽ എനിക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത്. അതിലാണൊരു കുറച്ചും കൂടി എനിക്ക് സന്തോഷമൊക്കെ തോന്നിയിട്ടുള്ളത്. ഈ ഒരു പേജ് തുടങ്ങിയതിന് ശേഷം എന്നെപ്പോലുള്ള ഒരുപാട് പേര് എന്നെ കോണ്ടാക്ട് ചെയ്തു. അവർക്ക് എന്നെ കണ്ട് എൻ്റെ ഈ പേജ് കണ്ടിട്ട് ഒരു മോട്ടിവേഷൻ ആയെന്നൊക്കെ ഒരുപാട് പേര് എന്നോട് പറഞ്ഞ്. അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് പേർക്കൊരു ഇൻസ്പിറേഷൻ ആവാൻ സാധിച്ചതിൽ. പിന്നെ എൻ്റെ വർക്ക് കണ്ടിട്ട് ഒരുപാട് പേര് എംബ്രോയ്ഡറി ചെയ്യാൻ തുടങ്ങിയെന്ന് കുറേ പേര് എൻ്റെ അടുത്ത് കോണ്ടാക്ട് ചെയ്തു. പിന്നെ ചില പേരൻസ് പറഞ്ഞു അവരുടെ കുട്ടികൾക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്ക് എൻ്റെ വീഡിയോ കൊടുത്തിട്ട് കാണിച്ചു കൊടുത്തിട്ട് അവർക്ക് മോട്ടിവേഷനായി അത് കാണിച്ചിട്ടാണ് അവരെ ഇൻസ്പയർ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ്. അതൊക്കെ എനിക്ക് വളരെ സന്തോഷം തോന്നുന്ന കാര്യങ്ങളാണ്. പിന്നെ ഇത് ഒരു ബുദ്ധിമുട്ടായിട്ട് നമ്മൾ കാണേണ്ട കാര്യമില്ല. കാരണം അങ്ങനെ കണ്ടിട്ട് കാര്യമില്ല. നമ്മളൊരു ബുദ്ധിമുട്ടാണല്ലോ എന്ന് ഓർത്ത് നമ്മൾ പുറകോട്ട് മാറി നിന്നാൽ നമ്മൾ തന്നെ പുറകോട്ട് മാറി നിൽക്കുള്ളൂ. നമ്മൾ തന്നെ നമ്മളെ മുന്നോട്ട് കൊണ്ടുവരാനുള്ള ഇനീഷ്യേറ്റീവ് നമ്മൾ തന്നെ എടുക്കണം. കാരണം നമ്മുടെ ഉത്തരവാ നമ്മളെക്കുറിച്ചുള്ള ഉത്തരവാദിത്തം നമുക്കുണ്ടാവണം. ഇത് വളരെ വലിയൊരു ബ്രാൻഡാക്കി വളർത്തിയെടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഡ്രീം. കേരളത്തിന് പുറത്തും എല്ലായിടത്തും അറിയപ്പെടണം, വലിയൊരു നിലയിലെത്തണം, പിന്നെ ഒരുപാട് പേർക്ക് ഇൻസ്പിറേഷൻ ആവണം. അതൊക്കെയാണ് എൻ്റെ ആഗ്രഹങ്ങൾ.